അടുക്കളയിലെ പച്ചക്കറികളെല്ലാം സ്വന്തം തക്കം പാർത്തിരിക്കുകയായിരുന്നു. എന്തിനാന്നല്ലേ? അവന് സാമ്പാറിൻ്റെ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിറങ്ങാൻ വേണ്ടിയിട്ട്. അതിൽ നമ്മൾ നല്ല മൂർച്ചയുള്ളൊരു കത്രിക എടുത്തു. രമണി ചേച്ചി സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞു. അതിൽ ചേർക്കാനായിട്ട് സാമ്പാറിൻ്റെ പരിപ്പെടുത്ത് സൈഡിലും വെച്ചു. അതിനുശേഷം കുക്കറാണെങ്കിൽ സുഖമായിട്ട് ഉറങ്ങുമായിരുന്നു. അവനെ വിളിച്ചുണർത്തി. എന്നിട്ട് അവനിലേക്ക് വെള്ളവും പരിപ്പും അരിഞ്ഞു വെച്ചിരുന്ന പച്ചക്കറികളും എല്ലാം ചേർത്തു. സാമ്പാറിന് രുചി വരാൻ ഇത് മാത്രം പോരാല്ലോ. നല്ല അടിപൊളി സാമ്പാർ പൊടി ഉണ്ടായിരുന്നു, അതും പാകത്തിന് ചേർത്തു. ഉപ്പും ചേർത്തു, വെള്ളവും ചേർത്തു. പിന്നീട് ചേർക്കാനായിട്ട് പുളിവെള്ളവും മാറ്റിവെച്ചു. അങ്ങനെ എല്ലാം സെറ്റായെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം രമണി ചേച്ചി എന്ത് ചെയ്തെന്നോ? രമണി ചേച്ചി കുക്കറെടുത്ത് സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ചു. ആവി വന്നു കരഞ്ഞപ്പോൾ കുക്കർ നല്ലവണ്ണം സൗണ്ട് ഉണ്ടാക്കി ചീറ്റി കരഞ്ഞു. അയ്യോ എനിക്ക് വേദനിക്കുന്നേന്ന് പറഞ്ഞ്. എന്തായാലും സാമ്പാറിന് മണം കൊണ്ട് റൂമെല്ലാം നിറഞ്ഞു. അങ്ങനെ റെഡി വെച്ചിരിക്കുന്ന ചോറിലേക്ക് സാമ്പാർ ഒഴിച്ചു കൊടുത്തു. ചോറ് സന്തോഷത്തോടെ സാമ്പാറിനെ സ്വീകരിക്കാനിരിക്കുകയായിരുന്നു. അപ്പോൾ ചോറ് വിളിച്ചോരാ, രമണി ചേച്ചി കായ വിട്ടിട്ടില്ല.